നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് കുന്നംകുളട്ടാണ്. കുന്നംകുളത്ത് ജവഹർ സിനിമാ തീയേറ്റർ എന്ന് പറഞ്ഞിട്ടൊരു തീയേറ്റർ ഉണ്ടായിരുന്നു. ഇതാ കാണാം. ഈ ഒരു തിയേറ്ററിൽ അഡൻസ് ഓൺലി പടങ്ങൾ മാത്രമാണ് കളിക്കുണ്ടായിരുന്നത് എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു കേട്ടത്. ഒരുപാട് നാളെ, ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായി നിർത്തിയിട്ട് എന്നുള്ളതാണ് ഒരു അഭിപ്രായം വന്നിരിക്കുന്നത്. അപ്പോൾ സിനിമ, അതായത് ഇപ്പോൾ ഇവിടെ ആ സിനിമ കണ്ട എക്സ്പീരിയൻസ് എന്താണെന്ന് നമുക്ക് ചോദിക്കാൻ കഴിയില്ല. പിന്നെ ഏതൊക്കെ സിനിമയാണ് നിങ്ങളിവിടെ കണ്ടേക്കണത്, അത് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമായിട്ടൊന്നുമില്ല. കാരണം ഇതൊക്കെ പ്രകൃതിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്, ലൈസൻസുള്ള സിനിമകളാണ്. അപ്പോൾ ഏപ്പടം എന്ന് പറയുമ്പോൾ പണ്ടത്തെ കാലത്ത്, അല്ലെങ്കിൽ എന്റെയൊക്കെ ചെറുപ്പ കാലഘട്ടത്തിൽ ഏപ്പടം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അയ്യോ ഏപ്പടാണല്ലോ, അത് മോശമല്ലേ എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ കാണണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു ജനറേഷൻ്റെ ഇടയിൽ ഇങ്ങനൊരു ഏപ്പടം എന്ന് പറയുന്നൊരു സിനിമയൊക്കെ വരെ പറയുമ്പോൾ ശരിക്കും നമുക്ക് ഒരു പരിഹാസമായിട്ട് തോന്നുക. ആ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്കതൊരു കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്യുക. കാരണം സിനിമയിലൊന്നും കാണിക്കാൻ മാത്രം ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഈ ഏപ്പടങ്ങളിൽ ഉള്ളത്. അപ്പോൾ ബിറ്റ് പടങ്ങൾ അല്ലെങ്കിൽ തുണ്ടുപടങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്ന കുന്നംകുളത്തിൻ്റെ നഗരത്തിലുള്ള കുന്നംകുളം നഗരം, അതായത് കുന്നംകുളം ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോൾ മങ്ങാട് എന്നൊക്കെ പറയുന്ന റൂട്ടിലേക്കൊക്കെ, അതാ കുന്നംകുളം മങ്ങാട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ബസ് വരുന്നുണ്ട്, മങ്ങാട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഏരിയ. ആ ഒരു ഏരിയയിൽ ഉള്ള ഒരു സിനിമാ തിയേറ്ററാണ് കുന്നംകുളം ടൗണിൽ നിന്ന് ഒരു ഏകദേശം ഒരു നാനൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ജവഹർ എന്ന് പറയുന്ന ഈ ഒരു സിനിമാ തിയേറ്ററിലെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അത് നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിലും ഈ ഒരു സിനിമാ തിയേറ്ററിൽ വന്നിട്ട് അയ്യോ ഈ ഒരു സിനിമ ആയിരുന്നില്ല ഇവിടെ കളിക്കണ്ടായിരുന്നതെന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയിട്ടുള്ള എക്സ്പീരിയൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, രസകരമായിട്ടുള്ള എന്തെങ്കിലും നിങ്ങളുടെ അനുഭവങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഞാനിവിടെ പടം കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു തിയേറ്ററിനെ കുറിച്ചിട്ടുള്ള ഒരു അറിവില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ കണ്ടു, പോകുന്ന വഴിക്ക് എന്താ ഒരു ഗോഡൗൺ പോലെ കിടക്കണ പോലെ കണ്ടു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ കുന്നംകുളത്ത് വന്നപ്പോൾ അന്വേഷിച്ചു, കുന്നംകുളം എത്ര സിനിമാ തിയേറ്റർ ഉണ്ടെന്ന് അന്വേഷിച്ചപ്പോൾ ഒരു തിയേറ്റർ അടച്ചിട്ടുണ്ട്, അത് ജവഹർ തിയേറ്റർ ആണെന്നുള്ളതാണ്. പിന്നെ താവൂസ് എന്ന് പറഞ്ഞൊരു സിനിമാ തിയേറ്ററും കുറച്ച് നാൾ കേസിലൊക്കെ കടന്നു, പിന്നെ വീണ്ടും ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോൾ അർജുൻ അശോകൻ്റെ സിനിമ അവിടെ കളിക്കുന്നുണ്ട്, ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. ഞാൻ അവിടെ വരുമ്പോൾ നോക്കി, അതായത് ജവഹർ എന്ന് പറഞ്ഞ ആ സിനിമാ തിയേറ്ററിലേക്ക് വരുന്ന വഴിയിൽ തന്നെയാണ് താവൂസ് സിനിമാ തിയേറ്റർ. അപ്പോൾ പിന്നെ ബൈജു ഭാവന, ബൈജു തിയേറ്റർ നിർത്തിയിട്ടുണ്ട്. ഭാവന തിയേറ്ററാണ് ഇപ്പോൾ നിലവിലുള്ളത്. പിന്നെ ഒരു തിയേറ്ററും കൂടി ഉണ്ട്, പി വി ആറോ ആർ എച്ചോ അങ്ങനെ പറഞ്ഞിട്ടൊരു സിനിമാ തിയേറ്റർ കൂടി ഇവിടെ നിൽക്കുന്നുണ്ട്, ആർ എച്ച് ആർ എച്ച്. അപ്പോൾ ആർ എച്ച് സിനിമാ തിയേറ്ററിൽ ഞാൻ മരക്കാറ് കണ്ടത് ആർ എച്ചിലാണ്. അപ്പോൾ ഓക്കെ, എന്തായാലും നിങ്ങളുടെ കമൻറ്റുകൾ പോന്നോട്ടെ ഈ വീഡിയോയ്ക്ക് താഴെ എന്നുള്ളതാണ്.